കാസർഗോഡ് ജില്ലയിൽ നടന്ന നവകേരള സദസ്സിൽ 11 വർഷം നീണ്ട ആവശ്യത്തിന് 11 ദിവസം കൊണ്ട് പരിഹാരമായി. മുളിയാർ എരിഞ്ചേരിയിലെ ആയുർവേദ ആശുപത്രിക്ക് ഭൂമി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നിവേദനം നൽകിയത്. പിന്നാലെ 12 സെന്റ് റവന്യൂ ഭൂമി ആശുപത്രിക്കായി അനുവദിച്ചു. ഒരു വർഷത്തിനകം ആശുപത്രിക്ക് കെട്ടിടം പണിയണമെന്ന ഉറപ്പിൽ കളക്ടർ ഭൂമി കൈമാറി ഉത്തരവുമായി.
പരാതി 19-ാം തീയതി കൊടുത്തു. അപ്പൊ തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് വന്നു. തുടർന്ന് പിറ്റേ ദിവസം തന്നെ കളക്ടറിന്റെ സ്റ്റാഫ് വിളിച്ചു, എന്താണ് ഇതിന്റെ പ്രോസസ്സ് എന്താന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ അതനുസരിച്ച് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ RDO inspection നടത്തി സ്ഥലം പരിശോധിച്ചു. തുടർന്ന് 30-ാം തീയതിയാണ് കളക്ടർ ഈ സ്ഥലം അനുവദിച്ചു തന്നത്. അപ്പൊ ഇത് വലിയ ആശ്വാസമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഭൂമി കിട്ടിയത്.
2012-ൽ പ്രവർത്തനം ആരംഭിച്ച ആയുർവേദ ഡിസ്പെൻസറി ഒറ്റമുറി വാടക കെട്ടിടത്തിൽ ഒതുങ്ങി പ്രവർത്തിക്കേണ്ട അവസ്ഥയിലാണ്. ആയുർവേദ ഡിസ്പെൻസറിക്കായി സ്ഥലം വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. ആശുപത്രിക്കടുത്ത് ഭൂമി ഉള്ളതായി വില്ലേജ് ഓഫീസറും സ്ഥിരീകരിച്ചതാണ്. എന്നാൽ ഭൂമി പതിച്ചു കിട്ടുന്നതടക്കം തുടർ നടപടികൾ ഇഴഞ്ഞു. ഇതോടെയാണ് നവകേരള സദസ്സിൽ നിവേദനം എത്തിയത്. പ്രതിദിനം 50ഓളം രോഗികൾ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. എൻഡോസൾഫാൻ മേഖലയായ മുളിയാർ, കാറടുക്ക, ദേലമ്പാടി പഞ്ചായത്തിലുള്ളവർ ആശ്രയിക്കുന്ന ആശുപത്രി കൂടിയാണിത്. ഇപ്പോൾ ആശുപത്രി പ്രവർത്തിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ സ്ഥലം കിട്ടിയതോടെ പുതിയ കെട്ടിടത്തിന്റെ പണി ഉടൻ തുടങ്ങാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്.